ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് അജയന്റെ രണ്ടാം മോഷണം. ഇറങ്ങിയ എല്ലാ സിനിമാ തിയേറ്ററുകളിൽ നിന്നും നല്ലൊരു അഭിപ്രായം ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസത്തെ കളക്ഷനും റെക്കോർഡിട്ടിരിക്കുകയാണ്. ടൊവിനോ തോമസിന്റെ സിനിമാ കരിയറിലെ രണ്ടാമത് ചിത്രമാണ് കളക്ഷൻ കൊണ്ട് റെക്കോർഡിട്ടിരിക്കുന്നത്. ടൊവിനോ തോമസിന്റെ തല്ലുമാല എന്ന സിനിമയായിരുന്നു ഇതിൽ മുന്നേ കളക്ഷൻ നേടിയ ചിത്രം. ജിതിൻ ലാലാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സുജിത്ത് നമ്പ്യാരാണ് സിനിമയ്ക്ക് കഥയൊരുക്കിയിരിക്കുന്നത്. തല്ലുമാല എന്ന സിനിമയ്ക്ക് ശേഷം ടൊവിനോ തോമസിന്റെ സൂപ്പർ ഹിറ്റാവാൻ പോകുന്ന സിനിമയായിരിക്കും എ ആർ എം. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ഈയൊരു സിനിമ തിയേറ്ററുകളിൽ ഇപ്പോൾ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. ദിവസം തോറും ടിക്കറ്റുകൾ കൂടുതലായി വിറ്റഴിക്കപ്പെടുന്ന റെക്കോർഡ് കളക്ഷനാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ കൂടുതൽ സിനിമാ തിയേറ്ററുകളിലേക്ക് ആഡ് ചെയ്യുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. ടൊവിനോ തോമസിന്റെ കരിയറിൽ തന്നെ ഏറ്റവും പുതിയ റെക്കോർഡ് നേട്ടം സൃഷ്ടിക്കാൻ എ ആർ എം എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കും. ഈ വർഷം മോഹൻലാലും മമ്മൂട്ടിയുടെയും സിനിമകൾ ഓണത്തിന് റിലീസില്ല. അതുകൊണ്ട് തന്നെ ടൊവിനോ തോമസും പെപ്പയും ആസിഫ് അലിയുമാണ് ഈ വർഷം തിയേറ്ററുകൾ കൈയടക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ റഹ്മാൻ നായകനായ ഒമർ ലുലു സംവിധാനത്തിലിറങ്ങിയ ബാഡ് ബോയ്സ് എന്ന ചിത്രവും തിയേറ്ററുകളിൽ നല്ല രീതിയിൽ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. ഓണച്ചിത്രങ്ങളിലിറങ്ങിയ എല്ലാ സിനിമകളിലും നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിക്കുന്നു. വെക്കേഷൻ ദിനങ്ങളിൽ തീർച്ചയായും ഓണ ദിവസങ്ങളിൽ തിയേറ്ററുകൾ പൂരപ്പറമ്പാവുന്ന കാഴ്ചയായിരിക്കും കാണാൻ സാധിക്കാൻ പോകുന്നത്. എന്നിരുന്നാലും ബോളിവുഡ് സ്റ്റൈലിൽ ഇറക്കിയ മലയാള സിനിമകളാണ് ഇപ്പോൾ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൊവിനോ തോമസിന്റെ നല്ലൊരു സിനിമയായി മാറിയിരിക്കുകയാണ് എ ആർ എം. രണ്ട് കോടി മൂന്ന് ലക്ഷം രൂപയാണ് ആദ്യ ദിവസം കേരളത്തിൽ നിന്നും മാത്രം സിനിമ നേടിയെടുത്തത്. വേൾഡ് വൈഡായി സിനിമ അഞ്ച് കോടിക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ വേൾഡ് റെക്കോർഡ് ഇട്ടിരിക്കുന്ന സിനിമ കൂടിയായിരിക്കും എ ആർ എം. തീർച്ചയായിട്ടും സിനിമ ബോക്സ് ഓഫീസിൽ ഹിറ്റടിച്ചത് കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എ ആർ എം എന്ന് പറയുന്ന സിനിമ. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.